ക്രിസ്മസ് ട്രീ ആദ്യമായിട്ട് കാണാം അല്ലേ? പല ലൈറ്റുകൾ ഉള്ള ക്രിസ്മസ് ട്രീ.
Hi all, welcome back to our channel. അപ്പൊ ഇന്ന് നമ്മള് ഫാമിലിയൊക്കെ ആയിട്ട് bangalore കറങ്ങാൻ ഇറങ്ങിക്കാണ്. ഫസ്റ്റ് എവിടുക്കാ പോണേ?
ഫസ്റ്റ് നമ്മള് bannerghatta സൂക്ക് നമ്മള് പോയത്. അന്ന് നമ്മൾ എന്തിനാ പോയിനത്?
ഞങ്ങൾ വെറുതെ കണ്ടു. ഞങ്ങൾ ഇന്ന് സഫാരി ചെയ്യാൻ കരുതി.
യെസ്, അതെ,
സഫാരിക്കൊക്കെ പോവാം, അന്ന് ചെയ്യാത്തത്.
ജീപ്പ് സഫാരിയോ അല്ലെങ്കിൽ ഏതാ കിട്ടണ ചെന്ന് നോക്കട്ടെ. എന്നിട്ട് അതനുസരിച്ച് ചെയ്തിട്ട് പിന്നെ സാധാ ബട്ടർഫ്ലൈ പാർക്ക് അതൊക്കും പോണം. പിന്നെ നമ്മൾ അന്ന് നമ്മളെ വീഡിയോയിൽ കാണിച്ച സൂ അതിലോട്ടും പോണം അല്ലേ? അല്ലേ?
Okay okay.
Okay.
പണത്ത് കൊണ്ടുപോയപ്പോ അവസാനം
ഇന്നലെ രാത്രി 9 മണിയായപ്പോഴാട്ടോ അവരെത്തിയത്.
ഓ
അതെ ലേറ്റ് ആയി.
വെക്കേഷൻ ഇപ്രാവശ്യം ഇവിടെ ആക്കി ഞങ്ങള്.
ക്രിസ്മസ് വെക്കേഷൻ ഇൻ bangalore അല്ലേ?
9 മണിയല്ലോ, 7:30 എത്തിക്കണം.
ഏർക്കെത്തിരൊന്നുമില്ല, ഇല്ല ഏർക്കെത്തിയില്ല.
ആ 7:30 എത്തി. അങ്ങനെ കിട്ടണ്ട ഓക്കെ.
8 മണി,
ആ
അതെ,
8 മണി, സോറി.
മാക്സിമം അത് നിങ്ങൾ വഴി അടിച്ചിട്ടാണ്.
വഴി ഞങ്ങളല്ല എത്തിച്ചത്, നിങ്ങളെ എത്തിച്ചേ.
നിങ്ങൾ മാപ്പിട്ട് പോകുന്ന മാപ്പിൽ തെറ്റി.
ഓക്കെ, അപ്പൊ ഞാൻ അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്.
അവിടെ AC ഓഫാക്കി ഉണ്ടാവും ബാക്കിൽ, അത് ഓണായിക്കളെ
വെയില് തട്ടണീന്
തണുപ്പ് വരും.
വെയിലാട്ടണേന് ഗൈസ്. എന്താ
ഉമ്മ പേടിച്ചു.
കേട്ടോ കാണാൻ
ഇതുവരെ എനിക്ക് അതേ പറ്റി. ഇപ്പൊ എനിക്ക്
കൈ കറന്നെ പറ്റി.
ഗൈസ്? അപ്പൊ ഞങ്ങൾ ഇവിടെ എത്തി. ഇത് കൂടെ എൻട്രൻസ് മുകളിലുണ്ടോ Bannerghatta എന്താണ് biological park.
എവിടെ
മാപ്പ് വരെ പറഞ്ഞു നമ്മൾ എത്തി.
അതിന്റെ മേലെ ഒരു സാധനം ഇരിക്കണോക്ക.
അതിന് മുകളിലെന്താ?
പാർക്കിംഗ് കൊടുക്കാം കൊടുക്കാം.
അങ്ങോട്ടാ
നേരെ നേരെ പോട്ടെ,
അതിന്റെ മോളില് മങ്കിക്കുട്ടി.
നേരെ പോയിട്ട് പാർക്കിങ്. ഇത് എക്സിറ്റ് റോഡല്ലേ?
ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി ചെല്ലുക.
ബസ് സ്റ്റാൻഡിന്റെ ഉള്ളിൽ കൂടിയാണ് നമ്മൾ ഇങ്ങോട്ട് കയറുക. അപ്പൊ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലല്ലേ? ഞാൻ ആ വീഡിയോയിലൊക്കെ കറക്റ്റ് പറഞ്ഞോക്കണു അല്ലേ?
ഇവരെന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യണില്ല.
ആ, അപ്പൊ സപ്പോർട്ട് ചെയ്യും ഗൈസ്. ഇവര് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണില്ല, നിങ്ങൾ കൈ സപ്പോർട്ട് ചെയ്യട്ടോ ഗൈസ്. ഇവിടെ സഫാരിക്ക് പറയാ ഏതൊരുത്തൻ ഷഫാരി എഴുതിക്കണു, സൂ ഷഫാരി. ആരോ ബാക്കിൽ നിന്ന് ആർക്കുണ്ട് മുണ്ടായിരിക്കും കൈ അവിടെ. ഇത് ഞാൻ അന്ന് വീഡിയോയിൽ കാണിച്ചാണ്. ഇത് ഫസ്റ്റ് നമുക്ക് എന്തുണ്ട്, ബസ്സിന്റെ ഇതുണ്ട് പറഞ്ഞില്ലേ, അത് ബസ് സ്റ്റാൻഡ്. ഇവിടെ ബസ്സിന് വരാന്ന് പറഞ്ഞില്ല, ലൈൻ ബസ്സിന് വരാറില്ലേ അത്. ഇവിടെ തന്നെ ലെഫ്റ്റ് സൈഡിൽ ടോയ്ലറ്റ് ഉണ്ട്. ബാത്റൂമിൽ പോയിട്ട് വേണമെങ്കിൽ പോവാം, ഇല്ലാണ്ടെങ്കിൽ ഉള്ളിലുണ്ട് കേട്ടോ, ഉള്ളിലുണ്ട്.
ഞങ്ങൾ ഇനി ടിക്കറ്റ് എടുക്കാൻ പോവാണ്.
പക്ഷെ അന്ന് നമുക്ക് ഇവിടുന്നല്ലേ ഉണ്ടായിരുന്നത്?
ഏ ആ
അന്ന് ഇവിടുന്നല്ലേ ഉണ്ടായിരുന്നത്? ഇവിടുന്ന് കയറിയാണ് അങ്ങനെ അതിന്റെ ഉള്ളിൽ കയറിയുണ്ട്.
ആ
ഇതൊന്നും ഇവിടെയാണല്ലോ.
എല്ലാരും പോണം.
രാവിലെ തന്നെ ആയോണ്ട് തിരക്കും കാര്യങ്ങളൊക്കെ കുറവാ. ടിക്കറ്റ് എടുക്കാൻ പോവാ.
ഞമ്മക്കറി നല്ല ഡൗട്ട് അടിച്ചുക്കണു.
എന്ത്? ആ, ഞാൻ കണ്ടപ്പോഴേ ഇവൻ ഏതോ ഉടായിപ്പാണ്.
പോകാൻ.
നിങ്ങളെ കണ്ടാലും തോന്നുവേ.
ഞാനല്ലേ അങ്ങനെ കണ്ടാ തോന്നുന്നത്.
അത് ഫോട്ടോ എടുത്ത് കിട്ടിയോ?
ആ, ഞാൻ വിട്ടുക്കണു. ആ, അതില് നെറ്റ് ഉണ്ടാവൂല. ടിക്കറ്റ് 2000 രൂപ.
നമ്മുടെ ബില്ല്
നെറ്റ് കണക്ട് ചെയ്താ മതി.
ഇത് ബൈക്കൂടി അപ്പുറത്തേക്ക് പോകാൻ വേണ്ടിയില്ല.
അതിന്
അന്ന് നമ്മള് ഇവിടെ ക്യൂ ആണ്, ഇവിടെ അല്ലേ ക്യൂ?
ആ,
safari.
Welcome to safari. ഇതാണ് ബസ്, നമ്മള് പോണ ബസ്.
നീ പോണോ?
തിരക്ക് സീറ്റില്ലേ?
സീറ്റുണ്ടാവോ? സീറ്റുണ്ടോ?
We are in non AC bus. ഉമ്മ മുമ്പിലാട്ടോ. ശരിക്കും പോയിക്കോണ്ടിട്ടമ്മ.
നോൺ AC ബസ്സാണ്.
മൃഗങ്ങളെ വന്നിങ്ങനെ മാന്തും.
പിന്നല്ലേ.
ആ, ഒറ്റക്ക് ആ ഗ്ലാസ് കരുതി ഇതായിക്കോളെ.
പേടിച്ചരുതി.
ഞാൻ മെല്ലെ മാറിയിരിക്കും.
ഇന്നെ മാത്രം ശരിക്ക് എന്നെ ഇവിടെ ഗ്ലാസ് ആക്കിക്കൊണ്ട്.
ഇതെത്ര 50 മിനിറ്റ് എങ്ങാണ്ടാ പോണു അല്ലേ?
എനിക്കറിയില്ല കേട്ടോ.
നിന്നെക്കാളും മെച്ചപ്പം എന്റെ അടുത്തിരിക്കണ ആളല്ലേ.
അതെ, നിങ്ങളൊന്ന് സൈഡ് എടുത്താ മതി.
ആ, ഞാൻ മെല്ലെ നീച്ചു.
ഗൈസ്, ഒരു മനുഷ്യനെ കാണാല്ല.
ഒരു പട്ടിക്കുട്ടിനെ പോലും കാണാല്ലേ?
അതെ,
ഇത് പൈസ കൊളാക്കി തോന്നിട്ടോ, കൊടുത്ത വെറുതെ കൊണ്ടോ
2000 റുപ്യ വെറുതെയോ?
വരണോ നോക്ക. ഇയാളങ്ങനെ സ്പീഡിൽ പോകുന്നുണ്ട്. ഇതിപ്പോ 50 മിനിറ്റ് ഇയാളിങ്ങനെ ഹൈവേ കൂടി പോണാല് പോവാനാ
ചെലപ്പ എന്തേലും കാണുമ്പോ അവിടെ സ്ലോ ഒക്കെ
അതിനയാള്
നിർത്തുണ്ടാവൂലേ?
ഉണ്ടാവും.
കാണാത്ത.
ഒരു വളർത്താനെ കൊണ്ടുവന്നു. ഇനി ഉമ്മാനൊരു തട്ടണ തട്ടി.
അമ്മ അമ്മ അതിനെ കൊടുക്കേ കൊടുക്കേ.
ആ,
ഓനോ
അയാളതിനെ കുന്താണ്. അതപ്പോണ് മാനാളാ പോണ പുള്ളിമാനല്ലാത്ത മാന.
ആ, വീണ്ടും ഒരു ആന. അതിനെന്തേലും കാട്ടോ?
നിർത്തി കൊടുക്കണല്ലേ?
ഇത് ചെങ്ങല ഫുള്ള് ആടുണ്ടോ?
മേ ഫോണുമ്മ എന്തേലും കാട്ടോ?
ആന ആന ആന.
മേ എന്റെ അടുത്തൂടി പോണു.
ഏയ് ആനേ,
ഒരുപാട് ആനകളുണ്ട്.
ഞാൻ അഡോപ്ഷൻ ആണ്, ആൾക്കാര് അഡോപ്റ്റ് ചെയ്താണ്.
ഇനി ഇതാ അവിടെ ഒരുപാട്.
വെള്ളം കുടിക്കണ അതിന് ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, പാപ്പാമാരൊക്കെ ആണല്ലോ. വാർത്തല്ലേ കാട്ടാന്റെ അടുത്താണ് അഡോപ്റ്റ് ചെയ്യും.
അഡോപ്റ്റഡ് ആണ് അവിടെ എഴുതി വെച്ചിക്കണ്.
ആ
എന്റെ ഈ ചെറുക്കൻ അതേ ചേട്ടൻ.
ആ കരടികള് കണ്ടോ?
ആ ആ കൊറേ ഉണ്ട്, കൊറേ ഉണ്ട്.
കൊറേ ഉണ്ട്.
മൂന്നെണ്ണം ഉണ്ട്. ആ കമ്പി സെന്ററിൽ മൂന്ന്
അവിടെ അളകണതൊക്കെ മൂന്നെണ്ണം ഉണ്ട് കേട്ടോ.
മൂന്ന് കരടി.
മൂന്നെണ്ണം എന്നല്ല, നാലെണ്ണം അഞ്ചെണ്ണൊക്കെ ഉണ്ട്. ഓലെ വീട് പോലെ അല്ലേ?
നാലെണ്ണുണ്ട്.
അതാ ഗുണം അവിടെയുണ്ട് ഒരു കുട്ടി.
ഇവിടെ ഉണ്ട്.
അത് കുടുംബത്തോടെയാണല്ലോ.
ഇവിടെ
ആ ഇവിടെ കമ്പി വേലി ഇട്ടിക്കണു അല്ലേ?
ഇതാ ആ
ഇത് സോളാറാണേ, വെയിലില്ല.
മൂന്ന് ഗേറ്റ് നമ്മള് കളഞ്ഞു അല്ലേ?
വെയിലിട്ടോ.
മൂന്ന് ഗേറ്റ് കഴിഞ്ഞില്ലേ?
ആ മൂന്ന് ഗേറ്റ് കഴിഞ്ഞു. ഇവിടെ ഫുള്ള് ഇതാട്ടില്ലേ കമ്പനി.
ആ ഇവിടെ ഫുള്ള് കമ്പിയാണ്.
അവിടെ ഉണ്ടോ പുലിയോ കടുവയോ ആരോ ഒരാൾ
ഇനി ലെഫ്റ്റ് ഉണ്ടാവും കേട്ടോ.
മുമ്പിക്കാണ്. ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് ഇവിടെ
ആ അവിടെ കിടന്നോ,
ഒരു ലയൺ സ്ലീപ്പിംഗ് മോഡ്.
അതിൽ കാണില്ല.
മാതിരി കടന്നു.
അത് ഇപ്പ വിളിച്ചത് പെൺപുലി,
യെസ്.
ഓയ് ഓയ്.
പെൺപുലി പറഞ്ഞ പെണ്ണ. ഈ
ഞാനാണോ?
രണ്ടെണ്ണം ആണും പെണ്ണും, ആണും പെണ്ണുണ്ട്.
നോക്ക്, കൂളായിട്ട് കിടക്കണേ. എടുക്ക്. അതാ വൈറ്റ്.
അതെന്താ പറയണ അവിടെ? റുക്കോ റുക്കോ. ആ
ഈ ചങ്ങായി
തോടാക്കി റുക്കോ.
വൈറ്റ്. ആ
അതിലിറുത്ത ചങ്ങായി അവിടെ വണ്ടി എടുത്തോ. ആ
നല്ല ഭംഗിയില്ലേ? അതായിരുന്നു. ഇങ്ങോട്ട് വാ.
വൈറ്റ് ആയിക്കോ.
അയ്യ പോവാണ്. ഒന്ന് ഫ്രണ്ട് കിട ചങ്ങായി.
ഞങ്ങളും പോവാ. ഏകദേശം കഴിഞ്ഞു കേട്ടോ. അരമണിക്കൂർ അങ്ങോട്ട് അരമണിക്കൂർ ഇങ്ങോട്ടും, അല്ല മൊത്തം അരമണിക്കൂർ വെറുതെ.
അരമണിക്കൂർ അതിന്റെ ഉള്ളില്, പിന്നെ കാ മണിക്കൂർ ഉള്ളിൽ എൻട്രി എക്സിറ്റും.
ആ എൻട്രിയും എക്സിറ്റും ആയിങ്ങാണ്ട്. പക്ഷെ ഇങ്ങനെ പോകുമ്പോ ബോറടിക്കൂലേ? വെറുതെ കൊറേ പോകുമ്പോ കഴിഞ്ഞു പരിപാടി കഴിഞ്ഞു. പറ, നീ ഇതിനെ കുറിച്ച് പറ.
എന്താ പറയാ, വലിയ കുഴപ്പമില്ലായിരുന്നു അല്ലേ? സൂനേക്കാളും മെച്ചമാണ്. സൂവിൽ ഇത്ര ഇല്ലായില്ല.
സൂനേക്കാളും മെച്ചല്ലേ? അതെ. ഞങ്ങൾക്ക് ബലോട് ചോദിച്ചു നോക്കാം എന്താണ് ഓരോ അഭിപ്രായം എന്നുള്ളത്.
ആരോടാ? ഉമ്മാനോടോ?
ആ മനോട് ചോദിച്ചു നോക്കാം. പറ, എന്താണ് ഇതിനെ കുറിച്ചുള്ള അഭിപ്രായം?
നല്ല അടിപൊളി ട്രിപ്പായിരുന്നു.
അടിപൊളി ട്രിപ്പോ?
ആ.
കാട്ടിലൂടെയുള്ള യാത്ര കണ്ടപ്പോ നിങ്ങൾക്ക് എന്ത് തോന്നി?
വെടി വെക്കാൻ വേണ്ടി.
അത് പറ്റി പറയാൻ പറ്റില്ല.
ഇവിടെ എന്താ എന്റെ അഭിപ്രായം?
കണ്ണൊന്ന് ചിമ്പണം വെയിലാ.
ശരിക്ക് പറയാ, ശരിക്ക് പറയാ.
അത് വെയിലടിച്ചിട്ടാണ്.
നീ സൂം കൂടെ കണ്ടിട്ട് രണ്ടും കൂടെ എങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞു തരണം കേട്ടോ.
യെസ്.
ആ നിമ്മ പറയും, ഉമ്മാക്ക് എങ്ങനെ ഇഷ്ടപ്പെട്ടോ? അടുത്തുള്ള ചേച്ചി എങ്ങനെ ഉണ്ടായിരുന്നു? തിരക്കിന്
ഇടുക്കിയില.
ഞാനൊരു ഭാഗത്തേക്ക് ഇങ്ങനെ
എന്ത്?
ഇമ്മ ഇങ്ങനെ ലാസ്റ്റ് തോളില് കച്ചക്കെട്ടിട്ട് ഇരിക്കണ്ട അതിന്റെ.
അല്ല, ഈ സൈഡിലാണെങ്കിൽ കൊഴിഞ്ഞാടിയിരുന്നു.
ആ ഇത് അരുക്കാണ്ട് കുഴപ്പമില്ല.
ഗൈസ്, ഞങ്ങൾ നേരത്തെ പോയോണ്ട് അത്രയും നന്നായി.
അതെ, നേരത്തെ വന്നോണ്ട്. ആ വെറുതെ ആ തല വരെ ഉണ്ടല്ലേ?
എത്ര വരെ ലോങ് ഉണ്ട് വരി.
ആ തല വരെ ഉണ്ട് ഗൈസ്. ആ തല വരെ ക്യൂ ആയി.
ഇന്ന് പോക്കുണ്ടായിരുന്നില്ല.
അതെ, സഫാരി നമ്മള് ഫസ്റ്റ് നമ്മള് പോയതുകൊണ്ട് കഴിച്ചിലായി. ഇല്ലാണെങ്കിൽ ഇതേപോലെ നിക്കണ്ടി വരും. അടിപൊളി. ഈ നടക്കാൻ വയ്ക്കാത്തവർക്കുള്ള വണ്ടി കേട്ടത്. സൂവിന്റെ വീഡിയോ ഞങ്ങൾ കഴിഞ്ഞതിൽ കാണിച്ചാണ്. അപ്പൊ അതുകൊണ്ട് കഴിഞ്ഞൊരു വീഡിയോ ഉണ്ട്, അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പൊ അത് കാണാം, subscribe ചെയ്യാം. ഓക്കെ, ഇതുണ്ടോ, അതേമാതിരി ഇരുന്നാണ്ട് നമുക്ക് പോകാൻ പറ്റും. ഇനി സൂവിന്റെ വീഡിയോസ് ഇനി എടുക്കുന്നില്ല, അത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചതാണ്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഓക്കെ, അപ്പോ അത് കാണാത്തവര് കാണുക, എന്നിട്ട് അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം കേട്ടോ. ഞാൻ ഇനി ഇതുവരെ കാണിച്ചു കൊടുത്തിട്ട് ഇവരെ അഭിപ്രായം കൂടെ കാണിച്ചു തരാം. കണ്ടോ, ഇത് ഞാൻ പറഞ്ഞത് ആ തല വരെ ഉണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം കാണുന്നുണ്ട്? ആ ഓക്കെ, ഇതാ കണ്ടോ, ആ തല വരെ ക്യൂ ആണ് കൈ സഫാരിന്റെ. എന്താ ഒരു ലോഡുണ്ട്. നേരത്തെ വന്നാ നന്നായി അല്ലേ? നേരത്തെ വന്നോണ്ട് കഴിച്ചിലായി പോയില്ലേ?
ഇതുകൊണ്ട് ലൈനുണ്ടോ?
ഇഷ്ടം പോലെ ഉണ്ട് ആൾക്കാര്.
നേരത്തെ വന്നോണ്ട് കഴിച്ചായി പോകും.
ഇനി സൂവിന്റെ ഉള്ളിലപ്പോ ഇഷ്ടം പോലെ ഉണ്ടാവുമല്ലോ.
അതുണ്ടോ ലൈൻ കൊണ്ട്.
അതെ, പക്ഷെ എന്താ വെച്ചാല് വേറെ ഒന്നുണ്ട്, ഈ സഫാരിന്റെ അത് കഴിഞ്ഞിട്ടുള്ള ആൾക്കാർ അങ്ങോട്ട് വരുള്ളൂ.
ആ, അപ്പൊ തിരക്കാവും.
ആ അധികം ഇപ്പൊ ഈ ഒന്നാമത് ഈ സൺഡേ ആയതുകൊണ്ട് ആൾക്കാര് ഇതിന് വരുന്നുണ്ട്. ആദ്യം ഒരു കാര്യം പറയാൻ മറന്നിട്ടോ, ഈ വണ്ടിയിൽ പോരുകയാണെച്ചെങ്കില് കണ്ടോ ഇങ്ങനെ നിർത്തുള്ളൂ കേട്ടോ. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നിർത്തും, കുറെ ടൈമൊന്നുമില്ല കണ്ടോ. അപ്പൊ ആ ചേച്ചി കാണിച്ചിട്ടില്ലേ, വേമരി വേമരി ആണ് അവസ്ഥ. നേരത്തെ പറഞ്ഞത് തിരുത്തുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇവര് നിർത്തുന്നുണ്ട് കേട്ടോ, ആവശ്യമുള്ളടത്ത് നിർത്തുന്നുണ്ട്. എന്താക്കണോ കണ്ടോ, നിർത്തി ഓരോ ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞത് തിരിച്ചെടുത്തിരിക്കുന്നു. ഓക്കെ,
പറയൂ, എന്താണ് എക്സ്പീരിയൻസ് പറയൂ.
ആ പിന്നെ പറയാം.
പറയ പറയ,
എന്ത് പറയാ?
ചിന്ന പറഞ്ഞ മര്യാദ.
എങ്ങനെ ഉണ്ടായിരുന്നു? ഏതാണ് കൂടുതൽ പറ്റിയത് താങ്കൾക്ക്? സഫാരി. ഓക്കെ, ഇവിടെ സഫാരി.
എനിക്കും
സഫാരിയാണ് ഏറ്റവും കൂടുതൽ രസം.
ആ പൈസ നമുക്ക് എത്ര റുപ്യ ആയത്? 400 റുപ്യ പെർ ഹെഡ് അല്ലേ?
ആ 400.
ഞായറാഴ്ച ആയതുകൊണ്ടാണ് 400 റുപ്യ. അപ്പൊ ഈ 400 റുപ്യക്കുള്ള സാധനം ഉണ്ടോ കാണാന്?
അതുണ്ട്. 400 റുപ്യക്കുള്ള കാണാം.
ഓക്കെ, ജീപ്പ് സഫാരി ചെയ്താൽ മതിയായിരുന്നു തോന്നലുണ്ടോ?
ഇല്ല, ഇല്ല, ബസ്സാ നല്ലത്.
ഇല്ല, അത് മതി ഏതായാലും.
സേഫ്റ്റി അതാണ്. ബസ്സാകുമ്പോ ഒന്നുകൂടി സേഫ്റ്റിയാണ്.
ഓക്കെ, അനക്കേതാ പറ്റിയത്? സൂവിന്റെ ആണോ പറ്റിയത്? സൂ ഇതാണോ പറ്റിയത് അതോ ഓൾറെഡി കണ്ടാണ്?
സൂ ഓൾറെഡി കണ്ടതല്ലേ? സഫാരി ചെയ്തപ്പോ
ഓക്കെ, സഫാരി ആകുമ്പോ ഒന്നും കൂടെ
ഇവിടെ മൃഗങ്ങൾ കുറവാ, കൊറേ കാലിയാണ് അല്ലേ?
അതില് സൂവിനകത്ത് കുറവാണ് അല്ലേ?
ദൂരെ കമ്മിയാ.
ഇല്ലത് ഉഷാറാണ്, പക്ഷെ കൊറേ കൂടെ ഒഴിഞ്ഞാണ്.
ഇനി കൊറേ കാണണമെങ്കിൽ കാട്ടിക്ക് പോണ്ടി വരും. കൊറേ
അതെ, കാട്ടിക്ക് പോണം. കാട്ടിക്ക് പോയാൽ കാണാൻ പറ്റും. മുള്ളൻ പന്നിനെ കണ്ടില്ലേ നിങ്ങള്?
മുള്ളെന്ന് പറഞ്ഞാൽ പന്നിന്ന് പറയണം.
പാമ്പ്. ആ, എന്നാ മുള്ളനെ കണ്ടില്ലേ?
ആ കണ്ടു, ഒന്നുള്ളൂ, ആകെ ഒന്നുള്ളൂ.
പക്ഷെ അതൊരു ഒറിജിനലായിട്ട് തോന്നുന്നില്ല.
മുള്ളനോ?
വളർത്തണല്ലേ,
വളർത്തണ മുള്ളനാണേ, വലിപ്പല്ലല്ലോ.
ഒന്നെന്നെ ഉള്ളു.
ഓക്കെ, അപ്പൊ ഞാൻ അടുത്ത സ്ഥലത്തേക്ക് പോവാ.
ഇനി ഭയങ്കര വിശപ്പുണ്ട്, അതിന് വല്ല മാർഗം നോക്കും.
നീ ഞാൻ നോക്കാം, നമുക്ക് തിന്നാൻ പോവാം.
അപ്പൊ ഗായ്സ്, ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഇനി ഞങ്ങൾ ഇവിടെ അല്ലേ ഒരു ഓറിയോൺ മാൾ അല്ലേ?
ഓറിയോൺ മാള് ഇന്ന് ക്രിസ്മസ് അല്ലേ?
ഓറിയോൺ മാൾ. ഇന്ന് ക്രിസ്മസ്, നാളെ ക്രിസ്മസ് അല്ലേ?
ക്രിസ്മസിന്റെ
അപ്പൊ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും മോളുകളിലൊക്കെ.
പരിപാടികൾ ഉണ്ടോ നോക്കാലോ. ബാംഗ്ലൂരിനെ കുറിച്ച് എന്താ അഭിപ്രായം? എങ്ങനെയുണ്ട്? എന്താണ് ഇവിടുത്തെ അവസ്ഥ?
ഡ്രൈവിങ്ങിനെ പറ്റി പറയും.
ആ പറയ്. ഡ്രൈവിംഗ് ഈ വണ്ടിയോട് നിങ്ങൾ ഓടിച്ചുമ്പോ നിങ്ങൾക്ക് എന്തൊക്കെ തോന്നുന്നത്?
ടൗണിൽ ഭയങ്കര ബുദ്ധിമുട്ട് തോന്നുന്നു.
എന്താണ് ബുദ്ധിമുട്ടാൻ കാരണം?
ഈ ലെഫ്റ്റ് സൈഡിൽ കൂടി വണ്ടികൾ കയറാം, അവിടെ മെയിൻ പ്രശ്നം. റൈറ്റ് നമ്മൾ കാണും, ലെഫ്റ്റ് കാണൂല.
അപ്പൊ റൈറ്റും ലെഫ്റ്റും നോക്കണ്ടേ നമ്മള് പോകുമ്പോ?
നമ്മൾ നാല് കണ്ണുകളായി.
അതാണ് ഇവിടുത്തെ പ്രത്യേകത.
പ്രോ ഡ്രൈവർ ആകണം.
360 ക്യാമറ വേണം വണ്ടിക്ക് അല്ലേ? എന്നാലും നമുക്ക് കറക്റ്റ് സ്ക്രാച്ച് ഒന്നും
എന്നാലും ഓല് കൊണ്ടുവന്ന് അടിച്ചിട്ട് ഇപ്പൊ ക്യാമറ തിമ്മണ്ടായിട്ട് എന്താ കാര്യം?
തട്ടിച്ചാലും ഇപ്പൊ എന്താ ഓൽക്ക്, ഇപ്പൊ എന്താ ഓൽക്ക് കുഴപ്പമില്ലല്ലോ.
ആ ഓല് സോറി പറഞ്ഞു പോവും.
ഞമ്മളിനി ഓലിമ പോയി തട്ടിയാലും ഓല അങ്ങനെ തന്നെ ആക്കാരം. നമ്മള് സോറി പറഞ്ഞാ ഓക്കെ പറഞ്ഞ ഓല് പോകും. പാർക്കിങ്ങിലോട്ട് പോട്ടെ വണ്ടി. Orion mall parking.
അയാള് വേഗം പോവാങ്ങളോട് കൊറേ നേരമായിട്ട് പറയുന്നേ, നൊലോളിച്ച് പറയുന്നുണ്ട് അച്ഛനെ.
ഒന്ന് പോയി തരുമോന്ന്.
അവിടെ പാർക്കിംഗ് ഇതിലുണ്ടോ? എന്തിനു നോ എൻട്രി?
ഫസ്റ്റ് ഗ്രൗണ്ട് ഫ്ലോർ കഴിഞ്ഞ് ഫസ്റ്റ് ലെവൽ കഴിഞ്ഞ് സെക്കൻഡ് ലെവല് ഗോ സ്ലോലി എന്ന് പറഞ്ഞു കൊടുപ്പാ. അപ്പൊ ലെവൽ 4
ഇപ്പൊ വണ്ടി അവിടെ പാർക്ക് ചെയ്തു വന്നു.
18.
അതിപ്പോ ഇതിന് എടുക്കാൻ പറ്റൂലല്ലോ, ഏതാണെന്ന് അറിയില്ലല്ലോ.
ലിഫ്റ്റിൽ തിരക്കാണ്.
അല്ല, ക്യൂവോ ഇതിലും ഓവറാട്ടില്ലേ?
ഓല് പോയിക്കോട്ടെ, നമുക്ക് അടുത്തേക്ക് പോവാം. എന്നാ ഒറ്റക്ക് പോവാലോ. എന്നാ കണ്ണൊക്കെ വന്നാ നിങ്ങളെ
ഞാനേ ചെറുതായിട്ട്
നൊലോളിച്ച.
ഉമ്മാക്കൊക്കെ ഉറങ്ങായിട്ട് അങ്ങനെ.
തുറക്ക.
അവ.
ബാംഗ്ലൂരത്തെ ഏറ്റവും വലിയ ക്രിസ്മസ് മരം കണ്ടുകൊണ്ടത്
അതാണ് നമ്മൾ ഇനി കാണാൻ പോണെ.
യെസ്, അത് ഇല്ലത് ഇവിടെ ഓറിയൻ മാളിലാണ്.
ഡിജിറ്റൽ ആയിട്ടുള്ള അല്ലേ?
ആ ഡിജിറ്റല് ക്രിസ്മസ് പാപ്പൊക്കെ ഇങ്ങനെ വരും നമ്മളടുത്തേക്ക്,
അതൊക്കെയാണ്.
നമ്മളടുത്തേക്ക്.
ഫുള്ള് ലൈറ്റ് ആണ് അല്ലേ?
അതിന്റെ മുകളിൽ അങ്ങോട്ടൊക്കെ അത് മൊത്തം എന്താ അറിയോ, അപ്പാർട്ട്മെന്റ് ആളാണ് കംപ്ലീറ്റ്.
ആ ആ
നമുക്ക് വൈകുന്നേരമൊക്കെ ഈ അപ്പാർട്ട്മെന്റ് താമസിക്കുകയാണെന്നുവെച്ചെങ്കിൽ ഈ കാണുന്ന ഇതിലൊക്കെ വന്നിരിക്കാം.
ഈ സൈഡിലല്ലേ?
വൈകുന്നേരം ഇതിൽ നീന്താൻ പറ്റും. ഇത് സ്വിമ്മിംഗ് പൂളാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ.
അല്ലാ, അത്രക്ക് വേണോ?
ഇത് വെള്ളം വരൂടി, ഇതിന്ന് വെള്ളം.
സ്വിമ്മിംഗ് പൂളായി വെള്ളം ശരിയല്ലല്ലോ.
അത്ര വലിയ ആഴൊന്നുമില്ല.
നിങ്ങൾ ഫസ്റ്റ് നോക്കിയത് മക്ക
ഞാൻ ഫുഡായി
ഫുഡ് മക്കോ 699 റുപ്യക്ക് 14 പീസ് ചിക്കോ 3 ബിവറേജസും, അതായത് 3 കോള.
14 പീസ്.
ചിന്ന അപ്പൂപ്പൻ ആ തിരക്കില് വരുന്നുണ്ടോ?
പല ഡിസൈൻസിലുള്ള ക്രിസ്മസ് ട്രീ ആദ്യമായിട്ട് കാണും അല്ലേ? പല ലൈറ്റുകൾ ഉള്ള ക്രിസ്മസ് ട്രീ. സാറേ പച്ചല ഉണ്ടാവുള്ളൂ.
ആ.
ഇത് ഫുള്ള് നക്ഷത്രമാണ്,
കളർഫുള്ളാ.
കളർഫുൾ കേട്ടോ. മേരി ക്രിസ്മസ് എഴുതി. ഇതിന്റെ അപ്പുറത്ത് ഫുള്ള് കാണും മേലെ കേട്ടോ. ഇതിന്റെ അപ്പുറത്ത് തീവണ്ടി ഉണ്ട്.
അതാ
ആ എന്നാ അതിലിരുന്നു പോവാ.
അതിലെല്ലാവർക്കും പോവാ, എല്ലാവർക്കും പോവാ.
അത് എങ്ങോട്ടാ കൊണ്ടുപോണത്?
അത് വെറുതെ ഇവിടെ ഇങ്ങനെ
വള്ളച്ചാട്ടം.
ഞാൻ ആളെ.
ഇപ്പൊ നിങ്ങളെന്താ അട്ടത്തേക്ക് നോക്കണേ?
ഞാൻ അതിനാ ഇത് നോക്കുക.
ഗാനമേള കാണി.
നമ്മളെ മാപ്പിള പാട്ടില്ലേ?
ഏയ് ഏയ് മാപ്പിള പാട്ട് കാണാല്ലേ?
കഴിഞ്ഞു.
ഓൾക്കതല്ലേ കുഞ്ഞോക്കതല്ലേ?
99 വെറൈറ്റി ദോശ കഴിക്കാൻ നിൽക്കാം.
നോക്കി
എനിക്കറിയില്ലേ, എനിക്ക് കാണൂലടാ.
ലൈറ്റ്.
നോക്കാനേടി മേലെ നോക്കണോ?
ഇതാ മീനോ മീനോ.
മെനു ഇതാന്നു.
അതിൽ നോക്കിയാണ്ട് ഓർഡർ ചെയ്യും.
നിങ്ങളെന്താ ഓർഡർ ചെയ്തു?
ഞാനോ? ഞാൻ എന്താ ചിന്ന ഓർഡർ ചെയ്തത്?
പനീർ ബട്ടർ ദോശ,
ഞങ്ങൾ രണ്ടാളും special.
special pizza dosa.
എങ്ങനെ ഉണ്ടാവുന്നാവല്ലേ
ആ ഒന്ന് പറഞ്ഞു.
കുഞ്ഞിക്കതല്ല,
ആ സാധനം? എന്തോ ഷെസ്വാൻ എല്ലാതും ഉണ്ട്.
ആ ആയിക്കോട്ടെ.
ഗോപി ബട്ടർ പനീർ ദോശ.
ഗോബി, പനീർ, ബട്ടർ എല്ലാതും.
എല്ലാവർക്കും വർത്താനം പറയണെങ്കിലൊക്കെ ഒരു ഗ്ലാസ് താത്തൻ.
ഓണാട്ടിക.
ഇതാണ് പിസ്സ ദോശ. ഇതൊക്കെ ഉണ്ടല്ലേ, കെച്ചപ്പൊക്കെ ഉണ്ടല്ലോ. ഇനി ഒന്നുകൂടി വരാണ്ട്. ഉണ്ട്. ആ ഉണ്ടാവും ദോശ അല്ലേ?
ആയിക്കോട്ടെ. സ്വീറ്റ് കോൺ ഒക്കെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്തു അല്ലേ?
ആ ബട്ടർ
ചൂടാ.
രസമുണ്ടോ? പിസ്സ തിന്നണ പോലെ.
അങ്ങനല്ല, നല്ല രസമുണ്ട്.
ഇതാണ് പനീർ ബട്ടർ ദോശ.
നല്ല ചൂടുണ്ട് കേട്ടോ.
നല്ല ടേസ്റ്റ്.
രസമുണ്ടോ? എന്നാ എന്റെ പിസ്സ
സ്പെഷ്യൽ ദോശയുമായി സബാസ്.
എന്നെ പാടിയോ?
ഓനോട് ഞാനേ ഗോപിയാ ഉണ്ടാക്കാൻ പറഞ്ഞത്. ഓൻ ഉണ്ടെങ്കിൽ മഷ്റൂം ഉണ്ടാക്കിയോ? ഞാൻ മതിന്ന് പറഞ്ഞു.
ഓ ഓ ഇനി എന്താണ് പരിപാടി?
ഇനി ഇന്നത്തെ പരിപാടി കഴിഞ്ഞില്ലേ? ഇനി ഡേ 2.
വേറെ സെറ്റായില്ലേ?
വയറ് ഫുള്ളാ. ഇനി ഡേ 2 നാളെ അല്ലേ?
നാളെ പുതിയ വീട്.
എങ്ങനെയായിരുന്നു ഇപ്പൊ അന്നത്തെ ദോശ? എങ്ങനെ ഉണ്ടായിരുന്നു?
മോശം.
എന്തിയേ?
പാക്ക് പറ്റിയിട്ടില്ല. നിങ്ങളെ ദോശേനേക്കാളും ടേസ്റ്റ്.
ഇപ്പാക്ക് എങ്ങനെ അറിയോ, വല്ല അൽഫാമും ഇതൊക്കെയാണ് എനിക്ക് റാത്താണ്.
ദോശ മസാലകൾ കുറച്ച് കൂടുതലാണ് അല്ലേ?
ഓ, ചിക്കനും മട്ടനും ഒക്കെ
എന്റെ അഭിപ്രായം എന്താ?
അതിന് മസാല കൂടുതലേ ഉണ്ടാവില്ല.
മസാലയിലാണ്. ഞങ്ങൾ ഇന്ന് രാവിലെയും ഉച്ചക്കൊക്കെ ചിക്കനേന്നു, അതുകൊണ്ട് ദോശ ആക്കാന്ന് പറഞ്ഞു.
ചിക്കനാണ്. ഇനി നാളെയും ചിക്കൻ ആയതുകൊണ്ട്
ഓക്കെ, ഇനി എന്താ വേണ്ടു? യൂട്ടണോ?
നീ യൂട്ടേൺ അടിച്ച
ഇനി നേരെ റൂമിൽ പോവാ.
എവിടെ യൂട്ടൺ?
യൂട്ടേൺ നേരെ പോയി കഴിഞ്ഞാൽ കിട്ടും. ആ വണ്ടികളൊക്കെ യൂട്ടേൺ അടിച്ചാലേ പോണോലാണ്. അപ്പൊ ഗൈസ്, അപ്പൊ ഇനി ഡേ 2 ആയിട്ട് കാണാം. ബൈ ബൈ, നാളെ കാണാം.